സ്പിരിറ്റും സ്പിരിറ്റിൽ കളറു ചേർത്ത മദ്യവുമായി എരുമേലിയിൽ അഞ്ചു പേർ പിടിയിലായി. കഴിഞ്ഞ ആറുമാസമായി വൻതോതിലുള്ള സമാന്തര മദ്യക്കച്ചവടം നടത്തിവന്ന സംഘമാണ് എക്സൈസിന്റെ വലയിലായത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ കളറു ചേർത്ത വ്യാജമദ്യവും മുപ്പത്തിമൂന്ന് ലിറ്റർ സ്പിരിറ്റുമായിട്ടാണ് ആലപ്പുഴ കുട്ടനാട് കൈനടി സ്വദേശികളായ അഞ്ചു പേരാണ് എരുമേലി എക്സൈസ് റേഞ്ച് സംഘത്തിന്റെ പിടിയിലായത്. കൈനടി സ്വദേശിയായ Vishnu V Vijayan, Nitin Ponnappan, Shyamkumar S, Sibichan A C, Manoharan എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. വിപണിയിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം രൂപ വില വരുന്ന മദ്യമാണ് ഇത്. ഇവർ സ്പിരിറ്റും മദ്യവും കടത്താൻ ഉപയോഗിച്ച മിനി ലോറിയും കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് ഷാഡോ ടീം അംഗമായ വി എസ് ശ്രീലേഷിന് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സംഘം സ്പിരിറ്റുമായി എരുമേലി വാളക്കയത്തെത്തിയ വിവരമറിഞ്ഞ എക്സൈസ് ഇൻസ്പെക്ടർ അമൽ രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ പിടികൂടുകയായിരുന്നു. ഇവർ കൈനടിയിലെ വീട്ടിൽ വെച്ചാണ് സ്പിരിറ്റിൽ കളർ ചേർത്തിരുന്നത്. മദ്യം നിർമ്മിക്കുന്നതിനുള്ള സാമഗ്രികളും മറ്റും ഇവരുടെ കൈനടിയിലെ വീട്ടിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടി. പ്രതിയായ മനോഹരന്റെ പേരിൽ സംസ്ഥാനത്തിന് അകത്തും പുറത്തുമായി പന്ത്രണ്ടോളം അബ്കാരി കേസുകൾ നിലവിലുണ്ടെന്നും എക്സൈസ് സംഘം അറിയിച്ചു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Team reporters, Erumeli.
Bridal jewellery കളക്ഷനുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ പവനും നേടാം മൂവായിരം രൂപ കിഴിവ്. ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ കിഴിവ്. എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഇടിമണിക്കലിലാണ് ബ്രൈഡൽ ആഘോഷം. Idimannickal gold and diamonds, Changanassery, Kottayam, Kanjirappally, Pala, Karukachal, Mundakayam.